ഹലോ, നമസ്കാരം. എല്ലാവർക്കും OpenOut-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. തേർഡ് അലോട്ട്മെൻറ്റിന് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പിലായിരിക്കും നിങ്ങളെല്ലാവരും. Third Allotment result വന്നു കഴിഞ്ഞാൽ എങ്ങനെ ചെക്ക് ചെയ്യാമെന്നും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചുമാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സോ തേർഡ് അലോട്ട്മെൻറ്റിൻ്റെ റിസൾട്ട് ചെക്ക് ചെയ്യുന്നത് ഇതുവരെയുള്ള അലോട്ട്മെൻറ്റുകൾ നിങ്ങൾ എങ്ങനെ ചെക്ക് ചെയ്തോ അതുപോലെ തന്നെയാണ്. അറിയുന്ന കുട്ടികൾ ഇനി ഈ വീഡിയോ കാണണമെന്നില്ല, പക്ഷേ മറ്റു ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് റിസൾട്ട് ചെക്ക് ചെയ്യുമ്പോൾ. അതും കൂടി ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. സോ ആദ്യം റിസൾട്ട് ചെക്ക് ചെയ്യുന്നത് എങ്ങനെയാണ് എന്നതിനെക്കുറിച്ച് ഞാൻ പറയാം. Third Allotment result വന്നു കഴിഞ്ഞാൽ വേറെ ഒന്നും വേണ്ട, നിങ്ങൾ നേരെ ഗൂഗിളിൽ H S C A P H S C A P എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്ത് ആദ്യം വരുന്ന റിസൾട്ട് എടുക്കുക. അത് H S C A P GATE എന്നായിരിക്കും. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ അലോട്ട്മെൻറ്റിൻ്റെ വെബ്സൈറ്റിലേക്ക് നിങ്ങൾ കയറും. അവിടെ candidate login hyphen S W S എന്നുണ്ടാവും. നിങ്ങളത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നിങ്ങളോട് യൂസർ നെയിമും പാസ്വേഡും നിങ്ങളുടെ ഡിസ്ട്രിക്റ്റും ചോദിക്കും. യൂസർ നെയിം നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പറാണെന്നറിയാമല്ലോ. നിങ്ങളത് കയറുക. ഒ ടി പി പോലും ചോദിക്കില്ല. നേരെ സബ്മിറ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു തവണ കൂടി ആ പേജ് റിഫ്രഷ് ആയിട്ട് വരും. ഒരിക്കൽ കൂടി ചിലപ്പോൾ നിങ്ങൾ ഈ ആപ്ലിക്കേഷൻ നമ്പറും പാസ്വേഡും ഡിസ്ട്രിക്റ്റും കൊടുക്കേണ്ടി വരും. നേരെ നിങ്ങൾ റിസൾട്ടിലേക്ക് പോകും. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ സെക്കൻഡ് അലോട്ട്മെൻറ്റും ഫസ്റ്റ് അലോട്ട്മെൻറ്റും എങ്ങനെ റിസൾട്ട് ചെയ്യാന്നുള്ള വീഡിയോ ഇതിനോടകം ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കണ്ടാൽ മതി. അതേപോലെ തന്നെയാണ് തേർഡ് അലോട്ട്മെൻറ്റ്. ഓക്കെ, ഇനി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. തേർഡ് അലോട്ട്മെൻറ്റ് റിസൾട്ട് വരുന്ന സമയത്ത് ഏറ്റവും ടെൻഷനോട് കൂടിയിട്ടും ആകാംക്ഷയോടും കൂടിയിട്ടും കുട്ടികൾ നോക്കുന്ന റിസൾട്ടായിരിക്കും തേർഡ് അലോട്ട്മെൻറ്റ്. കാരണം ആ റിസൾട്ടാണ് നിങ്ങൾ ഏത് സ്കൂളിൽ പഠിക്കുന്നു എന്ന് ഏകദേശം ഒരു എഴുപത് ശതമാനം കുട്ടികൾക്കും തീരുമാനിക്കുക. സോ ഏറ്റവും ആദ്യം റിസൾട്ട് വന്നിട്ട് നോ ചേഞ്ച് ഇൻ അലോട്ട്മെൻറ്റ് എന്നാണ് കാണുന്നത് എങ്കിൽ നിങ്ങൾക്ക് ഓൾറെഡി അലോട്ട്മെൻറ്റ് കിട്ടിയ സ്കൂൾ ഏതാണോ നേരെ അവിടേക്ക് പോയിക്കോളുക. പതിനാറിനും പതിനേഴുമായിട്ട് ആ സ്കൂളിൽ പോയിട്ട് നിങ്ങളെടുത്ത ടെമ്പററി അഡ്മിഷൻ പെർമനൻ്റ് ആയിക്കോളൂ. ഇനി തേർഡ് അലോട്ട്മെൻറ്റ് ഒരു സ്കൂൾ കിട്ടിയിട്ടുണ്ട് എങ്കിൽ ഒന്നും ആലോചിക്കാനില്ല, നേരെ ആ സ്കൂളിൽ പോവുക, കിട്ടിയ സ്കൂളിൽ പോവുക, അവിടെ പെർമനൻ്റ് അഡ്മിഷൻ എടുക്കുക. തേർഡ് അലോട്ട്മെൻറ്റിൽ കിട്ടിയ സ്കൂള് ചിലപ്പോൾ നിങ്ങൾക്ക് താല്പര്യമില്ലാത്തൊരു സ്കൂളാണ് എന്ന് കരുതുക. അപ്പം നിങ്ങൾ വിചാരിക്കും വേണ്ട, ഞാൻ ഓൾറെഡി ഫസ്റ്റ് സെക്കൻഡ് അലോട്ട്മെൻറ്റുകളിൽ ടെമ്പററി എടുത്ത സ്കൂളിൽ തന്നെ പോയിട്ട് അത് പെർമനൻ്റ് ആക്കാമെന്ന് വിചാരിച്ചാൽ നടക്കില്ല. തേർഡിൽ നിങ്ങൾക്കൊരു സ്കൂൾ കിട്ടിയിട്ടുണ്ട്, അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതോ ഇഷ്ടപ്പെടാത്തതോ ഇഷ്ടപ്പെട്ട കോഴ്സോ എന്തോ ആയിക്കോട്ടെ, ആ സ്കൂളിൽ പോയി നിങ്ങൾ അഡ്മിഷൻ എടുത്തേ പറ്റൂ.
പിന്നെ തീർച്ചയായിട്ടും നിങ്ങൾ അലോട്ട്മെൻറ്റ് ലെറ്റർ നോക്കുക. ഇനി ഇത്തവണ റാങ്ക് ഡീറ്റെയിൽസ് ഒന്നും നോക്കുന്നതിൽ ഒരർത്ഥവുമില്ല. വ്യൂ റാങ്ക് ഡീറ്റെയിൽസ് ഓപ്ഷൻ ഒക്കെ ഉണ്ട്, അത് നോക്കുന്നതിൽ പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല. കാരണം എല്ലാ റാങ്കുകളും ഇൻവാലിഡായി മാറും ഈ തേർഡ് അലോട്ട്മെൻറ്റോട് കൂടിയിട്ട്. ഇനി അങ്ങോട്ട് ഈ റാങ്കിനോ ഒന്നും ഒരു പ്രസക്തിയുമില്ല. കാരണം മെയിൻ അലോട്ട്മെൻറ്റ് അവസാനിക്കുകയാണ്. സോ റാങ്ക് ഡീറ്റെയിൽസ് ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ നേരെ അലോട്ട്മെൻറ്റ് ലെറ്റർ ഡൗൺലോഡ് ചെയ്തിട്ട് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അതിലുണ്ടോ എന്ന് നോക്കുക. എന്ത് ചെയ്യുക, നേരെ അഡ്മിഷൻ എന്താണോ ചെയ്യേണ്ടത് അതെടുക്കുക. അഡ്മിഷൻ കിട്ടാത്ത കുട്ടികൾ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് വെയിറ്റ് ചെയ്യുക. അതിനെക്കുറിച്ച് ഞാൻ പിന്നീടൊരു വീഡിയോ ചെയ്യും. ഓക്കെ, പിന്നെ റിസൾട്ട് വേഗത്തിൽ അറിയാൻ ഒന്നുമില്ല. ഇനി അങ്ങോട്ടുള്ള ഏത് സമയവും നിങ്ങൾ ഈ എച്ച് എസ് ക്യാപ്പിൻ്റെ വെബ്സൈറ്റിൽ കയറിക്കൊണ്ടേയിരിക്കുക. എപ്പോഴാണോ candidate login hyphen S W S എന്ന് കാണുന്നത് അപ്പോൾ ആ റിസൾട്ട് വന്നിട്ടുണ്ടാവുന്നതാണ് അർത്ഥം. Thank you.